ഒന്ന് ആഘോഷിക്കട്ടെ.
എന്താടാ അവിടെ ആൾക്കൂട്ടം?
സിനിമാറ്റിക് ഡാൻസാ. സത്യം പറയാലോ, നല്ല താളമാ. നമുക്ക് ന്യൂ ഇയറിന് ബുക്ക് ചെയ്യാം. ചീപ്പാ.
പിടിച്ചു പുറത്താക്കണോ അവരെ?
ഇതൊരവസാന സന്ദർഭമാണ്, കഴിഞ്ഞ എല്ലാം മറക്കണം.
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഓക്കെ ആയി എന്നുള്ളതിന്റെ സൂചകമായിട്ട് നിങ്ങൾ എന്തൊക്കെ ഒരു ഇതാക്കണം. പെരേര പാട്ട് പാടും, നമുക്ക് ലൈവ് ചെയ്യാം. ഓക്കെ.
കവിത ചൊല്ലിപ്പിച്ച് ഞങ്ങളെ ഓടിക്കുന്ന നടക്കൂലട്ടാ.
നീ ധൈര്യമായിട്ട് പഠിക്കാൻ മുറി.
എതിർപ്പിനെ ഭയപ്പെടുന്നവരല്ല കവികൾ.
സിനിമ സിനിമ സിനിമ, അത് മലയാളം സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
പോരാ, ഭയങ്കര പോരാ.
റിവ്യൂ രാജ്യത്തെ രാജകുമാരനാണ് ആറാട്ടണ്ണൻ.
എന്നെ ഇങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
അതെന്താ?
എന്താന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
രണ്ടാമത്തെ അലൻ ജോസ് പെരേരയെന്ന് ഞാൻ തന്നെ.
അല്ലേ?
മലയാള സിനിമയിലെ നടീ നടന്മാരെ പോലും അത്ഭുതപ്പെടുന്ന അസൂയക്കാരെ, അത് ആറാട്ടണ്ണൻ അലൻ ജോസുമാണ്. അത് റിവ്യൂ കൊണ്ട് മാത്രം, അത് മീഡിയക്കാർ കൊണ്ട് മാത്രം, ഇപ്പോൾ തൊപ്പി സാറും കൊണ്ട് മാത്രം.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ, ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.
Well, <laughs> Khader, here you are, my boy.